നമസ്കാരം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ കുറിച്ച് നിലവിലെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഉയർത്തിയ ഒരു വിചിത്ര വാദമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ലോകത്തെ പുതിയ ചർച്ച. അധികാരത്തിലേറിയതിനു മുമ്പും ശേഷവും ബൈഡനെ കുറിച്ചുള്ള ട്രംപിന്റെ വിവാദ പ്രസ്താവനകൾ പുതുമയുള്ള ഒരു കാര്യമൊന്നുമല്ല. എങ്കിലും ഇത്തവണ ഒരല്പം കൂടി കടന്നാണ് തന്റെ മുൻഗാമിക്ക് മേൽ അദ്ദേഹത്തിന്റെ ആരോപണം. ജോ ബൈഡൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മരണപ്പെട്ടതാണെന്നും ഇപ്പോഴുള്ളത് അദ്ദേഹത്തിന്റെ ക്ലോൺ ആണെന്നുമുള്ള വിചിത്ര പ്രസ്താവന പങ്കിടുകയാണ് ട്രംപ് ചെയ്തത്. ഞായറാഴ്ച ട്രൂത്ത് സോഷ്യലിലെ ഒരു അക്കൗണ്ടിലൂടെയാണ് ഈ പ്രസ്താവന പുറത്തു വന്നത്. ജോ ബൈഡന് ക്യാൻസർ സ്ഥിരീകരിച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് പുതിയ സിദ്ധാന്തം പുറത്തു വരുന്നത് എന്നും ശ്രദ്ധേയമാണ്. ജോ ബൈഡൻ രണ്ടായിരത്തി ഇരുപതിൽ മരിച്ചു. അദ്ദേഹം വധിക്കപ്പെട്ടു. പിന്നീട് റോബോട്ടിക് എഞ്ചിനീയറിംഗിന്റെ സഹായത്തോടുകൂടി ഒരു ക്ലോൺ സൃഷ്ടിക്കപ്പെട്ടു. ജോ ബൈഡനെ അല്ല, ആത്മാവും ബുദ്ധിയുമില്ലാത്ത ബൈഡൻ ക്ലോണുകളെയാണ് നിങ്ങൾ കാണുന്നതെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ഡെമോക്രാറ്റുകളായ അനുയായികൾക്ക് പോലും ഈ വ്യത്യാസം തിരിച്ചറിയാൻ പറ്റില്ല എന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ഏതായാലും ഈ പോസ്റ്റ് ട്രംപ് അനുകൂലികൾ വ്യാപകമായി ഷെയർ ചെയ്യുന്നുണ്ട്. അതേസമയം പോസ്റ്റിനെതിരെ വിമർശനവുമായി രംഗത്ത് വരുന്നവരുമുണ്ട്. ബൈഡന്റെ ആരോഗ്യം സംബന്ധിച്ച് ഇത്തരം പ്രചാരണങ്ങൾ നടക്കുന്നത് ഇതാദ്യമായല്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് മുൻ പ്രസിഡന്റിന്റെ മാനസികാരോഗ്യവും ബുദ്ധിശക്തിയും വരെ ചൂണ്ടിക്കാട്ടി പലവിധ പ്രചാരണങ്ങളുണ്ടായിരുന്നു. അതേസമയം ഈ പുതിയ സിദ്ധാന്തത്തെയും ട്രംപിന്റെ അവകാശവാദത്തെയും വിശ്വാസത്തിലെടുക്കാൻ ആവശ്യമായ തെളിവുകളൊന്നും തന്നെയില്ല. സമീപകാലത്തായി ബൈഡൻ നിരവധി തത്സമയ പരിപാടികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. സ്ക്രിപ്റ്റ് ചെയ്യാത്ത പത്രസമ്മേളനങ്ങളിലും ലോക നേതാക്കളുമായുള്ള നേരിട്ടുള്ള ചർച്ചകളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇതിനപ്പുറം ട്രംപിന്റെ ട്രാക്ക് റെക്കോർഡും അത്ര നല്ലതല്ല. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഈ വർഷം തന്നെ മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നെണ്ണം തെറ്റായ പരാമർശങ്ങളാണ് ട്രംപ് നടത്തിയത്. ഒരു ദിവസം ഇരുപത്തിയൊന്ന് വീതം എന്നാണ് ചുരുങ്ങിയ കണക്ക്. കഴിഞ്ഞ ആറ് മാസത്തിനിടെ ട്രംപിന്റെ ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെയും ഷെയറുകളുടെയും അടിസ്ഥാനത്തിൽ ന്യൂയോർക്ക് ടൈംസ് നടത്തിയ വിശകലനത്തിൽ കുറഞ്ഞത് മുന്നൂറ്റി മുപ്പത് എണ്ണമെങ്കിലും ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെ ഭാഗമായിരുന്നുവെന്നും കണ്ടെത്തലുണ്ട്. എഫ് ബി ഐ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും ജനുവരി ആറിലെ ക്യാപിറ്റൽ ആക്രമണത്തിന് പിന്നിൽ സർക്കാർ ഉദ്യോഗസ്ഥരാണെന്നുമുള്ള അവകാശവാദങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മുമ്പ് സ്ഥിരമായി വ്യാജ പ്രചാരണങ്ങൾ നടത്തിയതോടെ ട്രംപിനെ അന്ന് ട്വിറ്റർ എന്നറിയപ്പെടുന്ന എക്സ് പ്ലാറ്റ്ഫോമിൽ ബ്ലോക്ക് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപ് ട്രൂത്ത് എന്ന പുതിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആരംഭിച്ചത്. ഈ പ്ലാറ്റ്ഫോം വഴിയാണ് ട്രംപ് പല പ്രസ്താവനകളും നടത്തുന്നത്. ഇതും ട്രംപിന്റെ ഒരു വ്യാജ പ്രസ്താവനയായി മാറാനാണ് സാധ്യത കൂടുതലെന്നാണ് എക്സും അടക്കമുള്ള, അതായത് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കമുള്ളവർ വിലയിരുത്തുന്നത്. News desk Tatwamayi News.